ചൈനയ്ക്കൊപ്പം ഇന്ത്യയും മയക്കുമരുന്ന് കടത്ത് പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്നും ഇരു രാജ്യങ്ങളും നേരിട്ടോ അല്ലാതെയോ അന്താരാഷ്ട്ര മയക്കുമരുന്ന് സംഘങ്ങളെ സഹായിക്കുന്നുണ്ടെന്നും യുഎസ് രഹസ്യാന്വേഷണ ഏജൻസികളുടെ റിപ്പോർട്ടുണ്ട്. ട്രംപ് അധികാരത്തിലെത്തി 2 മാസത്തിന് ശേഷമാണ് ദേശീയ രഹസ്യാന്വേഷണ ഡയറക്ടർ തുൾസി ഗബാർഡിന്റെ ഓഫീസ് റിപ്പോർട്ട് പുറത്തിറക്കിയത്. കൃത്രിമമായി നിർമ്മിക്കുന്ന ഒപ്പിയോയിഡായ ഫെന്റനൈൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുക്കളുടെ വിതരണത്തിൽ ചൈനയുടെ അതേ അളവിൽ ഇന്ത്യയെയും ആശ്രയിക്കുന്നതായി റിപ്പോർട്ട് പറയുന്നു. കഴിഞ്ഞ വർഷത്തെ റിപ്പോർട്ടിൽ മെക്സിക്കൻ സംഘങ്ങൾ കുറഞ്ഞ അളവിൽ മയക്കുമരുന്ന് ശേഖരിക്കുന്ന നിരവധി രാജ്യങ്ങളിൽ ഒന്നായി മാത്രമേ ഇന്ത്യയെ പരാമർശിച്ചിരുന്നുള്ളൂ. അപ്പോഴും ചൈനയെ പ്രാഥമിക വിതരണക്കാരനായി കണക്കാക്കിയിരുന്നു. മനഃപൂർവ്വമോ അല്ലാതെയോ ഇന്ത്യയെയും ചൈനയെയും മയക്കുമരുന്ന് പങ്കാളികൾ എന്ന് പറയുന്ന പദപ്രയോഗം ഇതിനകം ചർച്ചയായിട്ടുമുണ്ട്. കാരണം ട്രംപ് തന്റെ വിദേശ നയ തീരുമാനത്തിൽ മയക്കുമരുന്നിനായി ഉപയോഗിക്കുന്ന വേദന സംഹാരികൾക്കെതിരായ പോരാട്ടം രാഷ്ട്രീയ മുൻഗണനാ വിഷയമായി മാറ്റിയിരുന്നു. ഫെന്റനൈൽ കടത്തിയതിന് നടപടി സ്വീകരിക്കാത്ത ചൈനയ്ക്ക് ഫെബ്രുവരി 1-ന് 10% അധിക തീരുവയും അതിർത്തി പരിശോധന കാര്യക്ഷമമല്ലെന്ന് ആരോപിച്ച് കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും 25% അധിക തീരുവ ട്രംപ് ഭരണകൂടം ചുമത്തിയിരുന്നു. അതേസമയം അടുത്ത മാസം 2 മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഇന്ത്യ US പരസ്പര ഇറക്കുമതി തീരുവകളിൽ ചിലത് ഒഴിവാക്കാൻ സഹായിക്കുന്ന സ്വതന്ത്ര വ്യാപാര കരാർ വേഗത്തിലാക്കാൻ ഇന്ത്യ ചർച്ച നടത്തിവരികയാണ്. തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള കയറ്റുമതികളിലൂടെയും മരുന്നിനും മയക്കുമരുന്നിനും ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ വാങ്ങിയും മെക്സിക്കോ ആസ്ഥാനമായ ഇടനിലക്കാർ അന്താരാഷ്ട്ര നിയന്ത്രണങ്ങൾ മറികടക്കുകയാണെന്നും US report പറയുന്നുണ്ട്. ഫെന്റനൈലും മറ്റ് സിന്തറ്റിക് ഒപ്പിയോയിഡുകളുമാണ് യുഎസിലേക്ക് കടത്തുന്ന ഏറ്റവും മാരകമായ രാസലഹരികൾ. 2024 ഒക്ടോബറിന് മുമ്പുള്ള ഒരു വർഷക്കാലം ഇവ യുഎസിൽ 52,000-ലധികം മരണങ്ങൾക്ക് കാരണമായി. സിന്തറ്റിക് മയക്കുമരുന്നുകളിൽ ഉപയോഗിക്കുന്ന രാസവസ്തുക്കളുടെ പ്രധാന ഉറവിടമായി ഇന്ത്യ വളർന്നു വരുമെന്നും 2024-ൽ ഡ്രഗ് എൻഫോഴ്സ്മെന്റ് അഡ്മിനിസ്ട്രേഷൻ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഫെന്റനൈൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ വിതരണം ചെയ്ത 2 ഇന്ത്യൻ കെമിക്കൽ കമ്പനികൾക്കെതിരെ ഈ ജനുവരിയിൽ US കുറ്റപത്രം ചുമത്തിയിരുന്നു. ഇതേ രാസവസ്തുക്കൾ വിൽക്കാൻ ശ്രമിച്ച മറ്റൊരു ഇന്ത്യൻ സ്ഥാപനത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഈ മാസം യുഎസിൽ അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു.